പറഞ്ഞാൽ അതിനകത്ത് around forty percent thirty six പെർസെൻറ്റും കടം മേടിക്കുന്നതാണ്. സാധാരണ ഒരു വ്യക്തി പോലും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അങ്ങനെ എടുത്ത് നടത്താൻ പറ്റില്ല. ഇതാണ് പൊതുവിലെ നമ്മുടെ ഈ budget അറ്റ് ഗ്ലാൻസിന്റെ ആദ്യത്തെ പേജ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണുന്ന പ്രധാനപ്പെട്ട കണക്ക്. പിന്നെ ഐറ്റം വൈസ് നോക്കുകയാണെങ്കിൽ ഇതേ പ്രശ്നമുണ്ട്. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന് ബാധിക്കുന്ന ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ചില ഐറ്റങ്ങളിലേക്ക് പോവാം. നമ്മുടെ ടാക്സ് കേന്ദ്ര ഗവൺമെന്റ് budget രേഖകളിൽ തന്നെ പറയുന്നു, ടാക്സ് പിരിഞ്ഞു കിട്ടാനുള്ളത് ഈ വർഷത്തെ, ഇവിടെ നമ്മൾ പല സി ആൻഡ് ജി റിപ്പോർട്ടൊക്കെ വരാറുണ്ടല്ലോ, ഇരുപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റിയേഴ് കോടി രൂപ ടാക്സ് പിരിഞ്ഞു കിട്ടാനുള്ളത് പിരിച്ചിട്ടില്ല. അതിനകത്ത് നോൺ ഡിസ്പ്യൂട്ടഡ് ടാക്സ്, ഒരു തർക്കവുമില്ലാത്ത ടാക്സ് ഒമ്പത് ലക്ഷത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് കോടി രൂപ, ഒമ്പത് ലക്ഷത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് കോടി രൂപ ഒരു തർക്കവുമില്ല, അംഗീകരിച്ചു, ഇതുണ്ട്, ഞങ്ങൾ ടാക്സ് കൊടുക്കേണ്ടതാണ്. ഒമ്പത് ലക്ഷത്തിന്റെ പിരിച്ചു കഴിഞ്ഞാൽ ഒരു ഒമ്പത്തി മൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴായിരം കോടി രൂപ നമുക്ക് കിട്ടണ്ടല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ കണക്കൊക്കെ പോയി, ഈ കണക്കൊന്ന് നോക്കിയാൽ മതി. കണക്കുകൾ നോക്കുമ്പോൾ അറിയാം ഈ സാമ്പത്തിക അവസ്ഥയെ സംബന്ധിച്ച്. അപ്പൊ ഇത്രയും ആ കണക്കിനകത്തുണ്ട്. ഇത് budget രേഖയെന്ന് ഞാൻ പറയുന്നതാണ്. പിന്നീട് ഇതിനകത്തുള്ള ഓരോ മേഖലയിലും പണം കുറച്ചേക്ക് നിങ്ങൾ നോക്കുക. സാധാരണഗതിയിൽ ചില വലിയ ടാക്സ് ഒന്നും ഏർപ്പെടുത്തിയില്ലേലും കുറച്ചുകൂടി പണം കൂടുതൽ കണ്ടെത്തി ചെലവ് ചെയ്യേണ്ടതാണ്. ആകെയുള്ള ബോറോയിങ് ഒരു ലക്ഷം കോടി അവിടെ കുറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ പെർസെൻറ്റേജ് ആയി. കഴിഞ്ഞ വർഷം നാൽപ്പത് ശതമാനമായിരുന്നു ആകെ budget സൈസിന്റെ നാൽപ്പത് ശതമാനം കടമായിരുന്നു. ഇപ്രാവശ്യം അതിനേക്കാളും ഒരു ലക്ഷം കോടി കുറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതത്തിനകത്ത് കാര്യമായ വർധന അതുകൊണ്ടൊന്നും വന്നിട്ടില്ല. അവർ പ്രധാനപ്പെട്ട ഐറ്റങ്ങളിൽ ഓരോ മേഖല എടുത്തു കഴിഞ്ഞാലും വിലക്കയറ്റം വിലക്കയറ്റം കേരളത്തെക്കാളും അധികം വിലക്കയറ്റം ഉണ്ട് ഇന്ത്യയിൽ എന്നുള്ളത് നിങ്ങൾക്കറിയാം, ശരാശരി കണക്കുകൾ വന്നിട്ടുള്ളതാണ്. വിലക്കയറ്റം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കാര്യമായി പണം വെച്ചിട്ടില്ല. ഭക്ഷ്യ സബ്സിഡിക്ക് വേണ്ടിയിട്ടുള്ള പണം പിന്നെ അതിനകത്ത് വാസ്തവത്തിൽ ചെറിയ കുറവാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷമുള്ള ആക്ച്വലിനേക്കാളും ഏഴായിരത്തി എൺപത്തിരണ്ട് കോടി കുറവാണ് ഈ വിലക്കയറ്റം നേരിടാനുള്ള പണം വെച്ചതിനകത്ത് കുറവ്. അപ്പൊ ആക്ച്വൽ പ്രൈസിൽ നോക്കുമ്പോഴത്തേക്ക് ആ ഏഴായിരം എന്ന് പറഞ്ഞാൽ അതിനേക്കാളും കൂടുതൽ കുറവ് വരും. കാരണം ഓരോ വർഷവും വരുമ്പം ആ നാണയത്തിന്റെ വില വരുമല്ലോ, വ്യത്യാസം വരുമല്ലോ. അതുപോലെ ഈ കൃഷിക്കാരെ ഏറ്റവും കൂടുതൽ അമൃതകാൽ എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് പ്രത്യേക പദ്ധതി പറഞ്ഞു, മോഡി ഗ്യാരണ്ടി എന്ന് പറയുന്ന പ്രത്യേക ഗ്യാരണ്ടി പറഞ്ഞിട്ടൊക്കെയാണല്ലോ പ്രസംഗിക്കുന്നത്. ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം കോടി, അതായത് അവർക്ക് ഇരുപത്തി നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് കോടി രൂപയുടെ കുറവ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിനേക്കാളും ഈ വർഷത്തെ budget വരിക. ചെറിയ തുകയല്ലത്. ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരം കോടി രൂപ ചെലവാക്കിയതിൽ നിന്നും ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം കോടിയിലേക്ക് കാർഷിക മേഖലയിലേക്കുള്ള അടങ്ങൽ, അതിനകത്ത് കാർഷിക മേഖല പറഞ്ഞാൽ രാസവള സബ്സിഡിയാണ് പ്രധാനമായിട്ടും, ഈ യൂറിയ അതുപോലെ ന്യൂട്രിയൻസ് അതുപോലെയുള്ളതാണ്. അതിൻ്റെ വില, അതിൻ്റെ ചാർജ് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എൽ പി ജി കണക്ഷൻ്റെ ഹെഡിൽ നിങ്ങൾ നോക്കിയാൽ മതി, ഒരു ലക്ഷം രൂപ വെച്ചിട്ടുള്ളൂ ഇന്ത്യ രാജ്യത്തെ.
ഇന്ത്യ രാജ്യത്ത് എൽ പി ജിയുടെ ഹെഡിൽ ഒരു ലക്ഷം രൂപ വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്ഥിതി അറിയാമല്ലോ. അപ്പോൾ എൽ പി ജി സബ്സിഡിക്ക് തന്നെ വെച്ചിരുന്ന പൈസ ആകെ ഒമ്പത് നാലായിരം കോടി വെച്ചതിനകത്ത് സ്പെൻഡ് ചെയ്തത് നൂറ്റൻപത് കോടി രൂപ മാത്രമാണ്. പെട്രോളിയം സബ്സിഡിയിലും ഇതേപോലെയുണ്ട്. വീടുകൾ കൊടുക്കുന്ന പദ്ധതിയിലാണ് ആവാസ് യോജനയ്ക്കകത്തും ഇതേപോലെ വളരെ ചെറിയ ഒരു കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ ആകെ കൊടുത്ത വീടുകളിൽ ഒരു ലക്ഷത്തി പതിമൂവായിരം വീടുകൾക്ക് മാത്രമേ അവരുടെ സഹായം ഇത്ര വർഷമായിട്ട് കിട്ടുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ കൊടുക്കുന്ന അത് തന്നെ തുച്ഛമായ തുകയാണ്, കൃത്യമായി കിട്ടുന്നില്ല. പോഷൺ അഭിയാനുള്ള പണം വെട്ടി കുറച്ചിട്ടുണ്ട്. ഓരോന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ വിവരങ്ങൾ കിട്ടി കാണും. ചുരുക്കത്തിൽ ഒരു കാര്യമേ ഇതിനെ സംബന്ധിച്ചുള്ളൂ. സാധാരണഗതിയിൽ ഇന്ത്യയിലെ സാമ്പത്തിക രംഗം വലിയ തോതിൽ മുന്നോട്ട് പോവുകയാണ് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പറയുന്നെങ്കിലും എക്കണോമിയെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ വരുന്നില്ല. മന്ത്രി സംസാരിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഞങ്ങൾ ഒരു ലക്ഷം കോടി രൂപയുടെ കടം കുറച്ചാണ് ഇപ്രാവശ്യം എടുക്കുന്നത്, so that the corporate and private sector can take that loan എന്ന് പറഞ്ഞത് നിങ്ങൾ ആ budget സ്പീച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചു കാണും. അങ്ങനെ പ്രൈവറ്റ് സെക്ടറിനൊക്കെ ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ പബ്ലിക് ഫണ്ടിങ്ങിനകത്ത് കുറവ് വരുന്നുണ്ട് ഏതെങ്കിലും തരത്തിൽ. ടാക്സിന്റെ കാര്യത്തിൽ വലിയ തോതിൽ നേരത്തെ അളവ് കൊടുത്തുകൊണ്ടാണ് ഈ ടാക്സിന്റെ കാര്യത്തിൽ ഇത്രയും മൊത്തത്തിൽ ബഡ്ജറ്റിനകത്ത് ഇത്രയും കടമെടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതൊരു അമൃതകാലല്ല, ഹെൽത്തി ആയിട്ടുള്ള സ്ഥിതിയിലല്ല രാജ്യം പോകുന്നത് എന്നുള്ളൊരു പ്രശ്നമാണ്. അത് ആത്മാർത്ഥമായ ഒരു പ്രശ്നം എന്ന നിലയിലാണ് ഞാൻ ആ കാര്യം പറയുന്നത്. ഇതിനൊപ്പം ഒരു കാര്യം അവർ പറഞ്ഞിരുന്നു, ഒരു ലക്ഷം കോടി രൂപ ഇപ്രാവശ്യം ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് സ്കീമിന് കൊടുക്കുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷം കോടി ഇതുപോലെ പറഞ്ഞു, നമുക്ക് ഒന്നും തന്നില്ല. ഇന്നൊരു ടി വി ചർച്ചയിൽ ഒരു ബി ജെ പി വക്താവ് പറയുന്നത് കേട്ടു, ചില സംസ്ഥാനങ്ങൾ ആവശ്യപ്പെടുന്നില്ല എന്ന്. കേരളം ആവശ്യപ്പെട്ടതാണ്. ഞാൻ നിങ്ങളോട് ഞാൻ തന്നെ നിങ്ങളോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, കൊടുത്ത പദ്ധതികൾ ഒന്ന് വിഴിഞ്ഞമാണ്. ഇനിയായാലും ഞങ്ങൾ പറയുന്നു അത് കിട്ടേണ്ടതാണ്. കാരണം വിഴിഞ്ഞം പോലെയുള്ള പദ്ധതികൾ, അതേപോലെ വലിയ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വരുന്ന പദ്ധതികൾ നമ്മൾ പലതും വെച്ചു. അപ്പോൾ അതിനകത്തൊരു കണ്ടീഷൻ വെച്ചു, ബ്രാൻഡിങ് ഇഷ്യൂ അറിയാമല്ലോ. നാല് പദ്ധതികളിൽ ഇപ്പോൾ ലൈഫ് പദ്ധതിയുടെ അവിടെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് പ്രധാനമന്ത്രി ഇന്ന സ്കീം എന്ന ബ്രാൻഡിങ് വെക്കണം ആയു ആരോഗ്യത്തിന്റെ പദ്ധതിയിൽ. ഈ ബ്രാൻഡിങ് വെക്കുന്നതിനകത്ത് ലൈഫ് ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കുറെ പേപ്പർ കൊടുത്തു, കുറേയൊക്കെ കാര്യങ്ങൾ ചെയ്തതുമാണ്. പിന്നെ ഇവിടുത്തെ ഗവൺമെന്റിന്റെ ആകെ പേരൊന്നും എഴുതാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ. കേരളത്തിന്റെ പേര് എഴുതാൻ പാടില്ല, മലയാളം എഴുതാൻ പാടില്ല, ഹിന്ദിയിലുള്ള പേര് എഴുതാവൂ. ഇതൊന്നും സാധാരണഗതി പറയേണ്ട കാര്യമില്ല. ഒരു സ്കീമിനകത്ത് ചെറിയൊരു ശതമാനം അവർ തരുന്നുണ്ട്, ബാക്കി നമ്മളുണ്ട്. അങ്ങനെ ആ കാര്യത്തിനകത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ആ പണം തന്നിട്ടില്ല. എന്നാൽ പത്ത് മുപ്പതിനായിരം കോടി കിട്ടിയ സ്റ്റേറ്റും ഉണ്ട്, ചില സ്റ്റേറ്റിന് മാത്രമേ പോയി. അപ്പം ഇപ്പോഴും ഒരു ലക്ഷം കോടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഏറ്റവും അർഹമായത് തരികയാണെങ്കിൽ പത്തോ മൂവായിരം നാലായിരം കോടി നമുക്ക് എന്തായാലും കിട്ടേണ്ടതാണ്. അമ്പത് വർഷത്തേക്കുള്ള പലിശ ഇല്ലാത്ത ലോണാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ കൂടെ കിട്ടിയാൽ അതും കിട്ടേണ്ടതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഡിലേ ചെയ്യുന്നു. ഇപ്രാവശ്യം അത്തരം കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ
കൂട്ടിയാണോ ഈ നാലായിരം കോടി?
അല്ല, ഞാനതിനകത്തൊരു കൃത്യമായ കണക്കല്ല, ഒരു നമ്മളൊരു ത്രീ പെർസെൻറ്റ് ഫോർ പെർസെൻറ്റ് തരണം, കൂടുതൽ അവൈൽ ചെയ്യുന്നവരെന്ന നിലയിലാണ്. ത്രീ പെർസെൻറ്റ് എന്തായാലും തരണമല്ലോ. നമ്മളാ കൊടുത്തത് നമുക്ക് പൂർണ്ണമായി കിട്ട തന്നില്ല എന്നുള്ള ഒരു സ്ഥിതിയുണ്ട്. ഒരു കാര്യം ഇതിനകത്ത് വളരെ പ്രകടമാണ്, ബി ജെ പിയുടെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം, സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ചില ചില കാര്യങ്ങളിൽ ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ വരും, ഇത്ര ലക്ഷം ജോലി വരും, തൊണ്ണൂറായിരം തൊണ്ണൂറ് ഒമ്പത് ലക്ഷം ജോലിയോ ഒക്കെ സൃഷ്ടിക്കുമെന്നാണ് തൊഴിൽ മേഖല പറഞ്ഞേക്കുന്നത്. പത്തര ലക്ഷം വേക്കൻസി കേന്ദ്ര ഗവൺമെൻറ് മാത്രം, കേന്ദ്ര ഗവൺമെൻറ് വേക്കൻസികളിൽ മാത്രം കാലി കിടപ്പുണ്ട് ഇപ്പോൾ പത്തര ലക്ഷം വേക്കൻസി. അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. ഒമ്പത് ലക്ഷം വേക്കൻസിക്ക് എന്തോ കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ തൊഴിൽ പുതിയതില്ല, കാർഷിക മേഖലയ്ക്ക് പ്രത്യേക സഹായമില്ല, റെയിൽവേ മേഖലയുടെ നിങ്ങൾക്കറിയാം, കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇനിയും ബഡ്ജറ്റിൻ്റെ ഡീറ്റെയിൽ നോക്കുമ്പോൾ ഏതെങ്കിലും കാര്യമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ലൈനിൻ്റെ സ്പീഡ് കൂട്ടാൻ ഒക്കെയുള്ള കാര്യങ്ങളല്ലാതെ നാൽപ്പതിനായിരം കോച്ച് വന്ദേ ഭാരത് ക്വാളിറ്റി ആക്കും, ഇനിയും ചാർജും കൂട്ടുമായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. വന്ദേ ഭാരതിൻ്റെ ക്വാളിറ്റി ആയിട്ട് പഴയ കോച്ച് മാറ്റിയാൽ വേണേൽ ചാർജും കൂട്ടാം. പക്ഷേ ബേസിക് ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ട് വേറെ വലിയ പണം കാണുന്നില്ല. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യും, ഞങ്ങൾക്ക് ഈ ജനങ്ങളുടെ ഇത്തരം പ്രശ്നമൊന്നും പ്രശ്നമല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ രണ്ട് സ്റ്റേറ്റിൽ ഇപ്പോൾ ഇടപെട്ടല്ലോ, ബീഹാറിൽ ഇടപെട്ടു, ജാർഖണ്ഡിൽ ഇപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തു, അടുത്ത സംവിധാനം ഗവർണർ ആളെ വിളിച്ചില്ല. ഇങ്ങനെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ പലതും ഇടപെടുക, പല മാനിപ്പുലേഷൻ നടക്കുന്നു. അപ്പോൾ എല്ലാ ചർച്ചയിലും പത്രപ്രവർത്തക സുഹൃത്തുക്കൾ ഉൾപ്പെടെ പറഞ്ഞത് ഞങ്ങൾക്കിത് പ്രശ്നമല്ല, ഞങ്ങൾ മുന്നോട്ട് പോകും, പുതിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, പുതിയ അങ്ങേയറ്റ ശുഭപ്രതീക്ഷയാണ് ഒരു ശുഭ, അതുകൊണ്ട് ഞങ്ങളിനി വരുമ്പോൾ ബാക്കി budget അവതരിപ്പിക്കാമെന്നൊക്കെ പറയുന്നത് ജനങ്ങളുടെ ഇൻട്രസ്റ്റ് സംരക്ഷിച്ചിട്ടാവണം. അങ്ങനെ ജനങ്ങളുടെ ഇൻട്രസ്റ്റ് സംരക്ഷിച്ചിട്ടില്ല എന്നാണ് എല്ലാ ഞാൻ കണ്ട ടെലിവിഷനിലെയൊക്കെ, മലയാളം ടെലിവിഷനിലാണ് ഞാൻ കണ്ടത്, മലയാളം ടെലിവിഷനുകളിലെ ഒരു അഭിപ്രായം കേട്ടത്. ഒരു തരത്തിലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് അങ്ങേയറ്റ ആത്മവിശ്വാസമാണ്, ഞങ്ങൾ തന്നെ വരും എന്നുള്ള തരത്തിലാണ് ഈ budget അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ ചെറിയ ചുരുക്കിയ സമയം കൊണ്ട്, അത് ഇടക്കാല ബഡ്ജറ്റായിരിക്കും, പക്ഷേ അതിനകത്ത് ജനങ്ങൾക്ക് പ്രത്യേകിച്ച് നാട്ടിലെ എക്കണോമിക്ക് ഗുണമുണ്ടാവുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ വന്നിട്ടില്ല എന്നൊരു പ്രശ്നം നിൽക്കുന്നുണ്ട്. ഇത് കേരളത്തെയും ബാധിക്കുന്നൊരു പ്രശ്നമായതുകൊണ്ടാണ് നമുക്കിതിനെ സംബന്ധിച്ചുള്ള ആശങ്കയും അത് സംബന്ധിച്ചുള്ള ഒരു ബുദ്ധിമുട്ടുകളും ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്.
നമ്മൾ പല ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളിലും കേന്ദ്രത്തിന്റെ അനുമതിയോ സഹായമോ പ്രതീക്ഷിച്ചിരുന്നല്ലോ, ഇൻക്ലൂഡിങ് സിൽവർ ലൈൻ ആണെങ്കിലും റിംഗ് റോഡ് ആണെങ്കിലും അങ്ങനെ.
ഈ സിൽവർ ലൈനിൻ്റെ കാര്യത്തിനകത്ത് പൊതുവെ അനുവാദത്തിൻ്റെ ഘട്ടത്തിൽ കിടന്നല്ലോ ഉള്ളന്ന്. പക്ഷേ നമ്മൾ വിഴിഞ്ഞം പോലുള്ള പദ്ധതികൾ, കുറേ പദ്ധതികൾ, കാപ്പെക്സ് പദ്ധതികൾ ഞാൻ നേരിട്ട് മന്ത്രിയോടും കണ്ടു സംസാരിച്ചു. ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ലോൺ കിട്ടുമ്പോൾ നമുക്ക് അതിനൊരു അർഹതയുണ്ട്, എല്ലാ സ്റ്റേറ്റിനും കിട്ടേണ്ടതാണ്. നമ്മുടെ ഇന്നത്തെ കേരളത്തിലെ ഇത്രയും കൂടുതൽ വ്യവസായം വരാനോ ടൂറിസം ഡെവലപ്പ് ചെയ്യാനോ നമ്മുടെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ ഇത്രയും കാര്യമായിട്ട് വേഗത വരാനോ ഒക്കെ കാര്യം കുറച്ച് നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനം, ആ സൗകര്യ വികസനം വന്നാൽ കൂടുതൽ ഡെവലപ്മെൻറ്റ് വരും. അപ്പോൾ അതിന് കൂടുതൽ സഹായങ്ങൾ പല മേഖലയിലും ഉണ്ട്. നമുക്ക് എല്ലാ മേഖലയിലും വലിയ പ്രവർത്തനം നടക്കുകയല്ലേ. നമ്മളത് പിന്നെ ഒരു പത്ത് മൂവായിരം കോടി കഴിഞ്ഞ വർഷവും അതിനങ്ങേ വർഷവും പ്രതീക്ഷിച്ചതാണ്, നമുക്കത് കിട്ടിയില്ല. ബ്രാൻഡിങ്ങിൻ്റെ ന്യായം പറഞ്ഞിട്ടാണ്. എന്തായാലും നമ്മളതിനകത്ത് വീണ്ടും വീണ്ടും ആ ശ്രമം തുടരുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നമുക്കത് കിട്ടിയിട്ടില്ല. ഇപ്പോഴും ആ ഒരു ലക്ഷം കോടി അവർ വെച്ചിട്ടുണ്ട്. ഒരു ലക്ഷം കോടി എന്ന് പറയുന്നത് ഇന്ത്യ പോലൊരു രാജ്യത്തൊരു വലിയ തുകയല്ല എന്നുള്ള കാര്യം കൂടി ഞാൻ പറയാം. എത്രയോ വലിയൊരു രാജ്യമാണ് ഇന്ത്യ. ആ ഒരു ലക്ഷം കോടി ഒരു ചെറിയ അംശമേ ഉള്ളൂ നിങ്ങൾ നോക്കുമ്പോൾ ഇന്ത്യയിലാകെ. അത് തന്നെ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നതിനകത്ത് ഈ പറഞ്ഞ പോലെ വിവേചനം കാണിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ്
കേന്ദ്ര കേന്ദ്രവിഹിതത്തിന്റെ റേഷ്യോ മാറ്റണമെന്ന് പറഞ്ഞ് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തില്ലേ?
നേരത്തെ നമ്മൾ ജി എസ് ടിയായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. ഈ മറ്റേ ഫൈനാൻസ് കമ്മീഷൻ്റെ കാര്യത്തിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് കിട്ടുന്നത് ഇപ്പോൾ നമുക്ക് അർഹമായത് കിട്ടുന്നില്ല. പക്ഷേ അതോടൊപ്പം നമ്മൾ ജി എസ് ടിയുടെ കാര്യത്തിൽ ഒരു കാര്യം പറഞ്ഞു. ആദ്യം ജി എസ് ടിയുടെ ചർച്ച നടക്കുമ്പോൾ സിക്സ്റ്റി പെർസെൻറ്റ് ആകെ വരുന്ന ജി എസ് ടി വരുമാനത്തിൻ്റെ സിക്സ്റ്റി പെർസെൻറ്റ് സ്റ്റേറ്റുകൾക്കും ഫോർട്ടി പെർസെൻറ്റ് കേന്ദ്രത്തിനും ആവണമെന്നുള്ളത് പറഞ്ഞത്. അത് നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്, മറ്റു പല കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യവും ഇത്തരം കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊന്നും അവർ കൺസിഡർ ചെയ്യുന്ന കാര്യം വന്നിട്ടില്ല.
പൊതുവിൽ കേരളത്തിന് നിരാശാജനകമാണ് അല്ലേ?
കേരളത്തിന് നിരാശാജനകമാണ് ഈ budget. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പാവുമ്പോൾ തന്നെ അവർ കുറച്ച് ജനങ്ങളോട് കുറച്ചുകൂടി ഒന്ന് സന്തോഷിപ്പിക്കുന്ന തരത്തിൽ, കുറച്ചുകൂടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന തരത്തിലേക്ക് ഒരു budget വരും. അപ്പോൾ ഈ നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഈ പിന്നെ ഈ ഈ വലിയ മഴയൊക്കെ പെയ്യുമ്പം താഴെ വെള്ളം നനച്ചു കഴിഞ്ഞാൽ വലിയ മരത്തിന് കിട്ടും, ചെറിയതിനും കിട്ടും, ചെടിക്കും കിട്ടും എന്ന് പറയുന്ന പോലെ രാജ്യത്താകെ ഈ പണത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് കാര്യം വരുമ്പോൾ നമ്മുടെ സ്റ്റേറ്റിലേക്കും വലിയ ഗുണങ്ങൾ വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. കുറേ പദ്ധതികൾ വരുമെന്ന് പ്രതീക്ഷിച്ചാണ്. അടിസ്ഥാന സൗകര്യ പദ്ധതികൾ, പിന്നെ എയിംസ് പോലെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നത്, റെയിൽവേയുടെ വികസനം, കുറേയേറെ പദ്ധതികൾ വിചാരിച്ചു. കേരളത്തിനെ സംബന്ധിച്ച് നിരാശാജനകമാണ് എന്നുള്ളത് എല്ലാവരും സമ്മതിക്കും. കേരളത്തെ സംബന്ധിച്ച് മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ച്, ജോലി ജോലി സാധ്യതയെ സംബന്ധിച്ച്, എക്കണോമിയെ സംബന്ധിച്ചൊക്കെ ഇത് അത്ര സന്തോഷകരമല്ല, കൂടുതൽ ഗുണമുണ്ടാക്കുന്നതല്ല. കേരളത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം നിരാശാജനകമാണ്.
തീർച്ചയായും ഈ മെയില് കമ്മീഷനിലേക്ക് പോകേണ്ട പദ്ധതിയാണ് വിഴിഞ്ഞം. നമ്മൾ ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കൊടുക്കാൻ പോലും നമുക്കിനി പറ്റാത്തൊരവസ്ഥ വരില്ലേ? അപ്പൊ ഇനി അത്തരം നമ്മുടെ വലിയ പദ്ധതികളൊക്കെ എന്ത് ചെയ്യും ഇങ്ങനെയാണെങ്കിൽ?
അത്തരം പദ്ധതികളൊക്കെ നമ്മൾ വിജയിപ്പിച്ചെടുത്തല്ലേ പറ്റൂ. നമ്മളെല്ലാം കൂടെ വിജയിപ്പിക്കും.
ഈ
അത് അതൊന്നും നമ്മൾ അങ്ങനെ ഡ്രോപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്ക് ഈ കേരളത്തിൽ ഇതെല്ലാം ഉള്ളപ്പോഴാണല്ലോ ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കപ്പൽ വരുന്ന ആദ്യത്തെ ട്രയൽ റൺ അല്ലെങ്കിൽ ഫസ്റ്റ് ഷിപ്പ് വരുന്നതിന് തൊട്ട് മുമ്പ് ഇതേപോലെ വന്നു. അന്നാണ് ഈ വയബിലിറ്റി ഈ പ്രശ്നം ആദ്യം നമുക്ക് വന്നത്. നമ്മൾ നല്ല കുറച്ച് കുറേ മാനേജ് ചെയ്തിട്ടാണ് അന്ന് അതിനാവശ്യമായ പണം കൊടുത്തത്. ഇപ്പോൾ അടുത്ത ഘട്ടങ്ങളിൽ നമുക്ക് മെയിൽ കപ്പൽ വരണം. മെയിൽ വന്നു കഴിഞ്ഞാൽ വലിയ വലിയ പ്രൊജക്റ്റുകളാണ് അവിടെ വരുന്നത്. നമുക്ക് ആ ആ ഒരു പദ്ധതി അത് തന്നെ നല്ല ചിലവുള്ളതാണ്, ബാക്കി കാര്യങ്ങളും അതുപോലെ ചെയ്യണതാണ്. ഇപ്പം എണ്ണായിരത്തോളം കോടി രൂപയുടെ ഒരു വലിയ പ്രൊജക്റ്റാണല്ലോ വിഴിഞ്ഞം. അതിനകത്ത് മഹാഭൂരിപക്ഷം പണവും സംസ്ഥാനം പലതരത്തിൽ മുടക്കേണ്ടതുമാണ്. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തിന് റിട്ടേൺ കിട്ടുന്നതല്ല, പക്ഷെ അത് പൊതുവിലുണ്ടാകുന്ന ഡെവലപ്മെൻറ്റാണ് നമ്മുടെ റിട്ടേൺ. അതിനൊക്കെ ഈ തട ഈ താമസം വരും, പക്ഷെ നമുക്കത് നന്നായിട്ട് നമ്മളെല്ലാം ചേർന്ന് നടത്താൻ പറ്റും എന്നുള്ള വിശ്വാസമാണ്. പക്ഷേ ഈ കിട്ടാതെ പോകുന്നത്, ഒഴുകിപ്പോയ വെള്ളം അങ്ങ് കടലിൽ ചെന്നിട്ട് നമുക്ക് അടുത്ത വർഷം പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതത് സമയത്ത് കിട്ടേണ്ടത് നമുക്ക് കിട്ടുന്നില്ല. ആ നഷ്ടം നഷ്ടം തന്നെയാണ് സ്റ്റേറ്റിന്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, അത് പോയി പോയാൽ നമുക്ക് കിട്ടേണ്ടത് കിട്ടുന്നില്ല.
രണ്ട് കാര്യങ്ങളെ
മിസ്റ്റർ സിൽവർ ലൈൻ ഉപേക്ഷിച്ചതല്ലേ എന്നാണ് റെയിൽവേ മന്ത്രി ചോദിക്കുന്നത്.
ഏതാ
സിൽവർ ലൈനിന്റെ കാര്യം ചോദിച്ചപ്പോൾ അത് ഉപേക്ഷിച്ച പദ്ധതിയല്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്.
സിൽവർ ലൈനൊക്കെ അവർ പരിശോധിച്ചിട്ട് അവർ തരേണ്ട ഒരു അനുവാദത്തിൻ്റെ പ്രശ്നമുണ്ടല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ടാണോ അദ്ദേഹം പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവർ തന്നെ പരിശോധിക്കാൻ വെച്ചിരിക്കുന്നതാണ്. പൊളിറ്റിക്കലായിട്ടല്ല, അഡ്മിനിസ്ട്രേറ്റീവായിട്ട്. മറുപടി പൊളിറ്റിക്കലായിരിക്കും ഒരു പക്ഷേ തെരഞ്ഞെടുപ്പായതുകൊണ്ട്.
രണ്ട് സംഭവങ്ങളുണ്ടായി. ഒന്ന്, സുപ്രീം കോടതി നമ്മൾ കൊടുത്ത കേസ്, രണ്ടാമത് ഇപ്പോൾ ഈ budget. ഇത് രണ്ടിലും ശുഭ കേരളത്തെ സംബന്ധിച്ച് പ്രതീക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ബജറ്റിന്റെ സൈസിനെ ഇത് ബാധിക്കും.
സുപ്രീം കോടതിയിലെ കേസ് പിന്നെ പതി അടുത്ത ദിവസം മാറ്റി വെച്ചേക്കുന്നല്ലേ.
പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ budget വരുമ്പോൾ.
അല്ല, സുപ്രീം കോടതി പോകുമ്പം ആ ആ budget അത് തൊട്ട് അടുത്ത ദിവസം ഒന്നും സുപ്രീം കോടതിയുടെ ഒരു നടപടിക്രമം ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചത് ഇതിനേക്കാൾ അവർ കുറേ മാറ്റണം, ഈ ഇത് കേസെടുക്കാനേ പാടില്ലെന്നാണല്ലോ നമ്മുടെ കേന്ദ്രത്തിൻ്റെ വക്കീൽ പറഞ്ഞത്, അറ്റോർണി. അത് പക്ഷേ അതിന് ഗ്രൗണ്ട് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് എടുത്തത്. അത് വളരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല, ഡേറ്റ് വലിയ താമസിയാതെ വെച്ചേക്കുന്നത്. അതിനകത്ത് ന്യായമായിട്ടും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്താൽ അതിനൊരു റെമഡി വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അത്രയേറെ ഡീറ്റെയിൽസ് ഫാക്റ്റും ഉണ്ട് നമ്മുടെ. പിന്നെ ഇത്തരം കാര്യങ്ങളിൽ വളരെ ഉയർന്ന മനസ്സോടുകൂടിയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇടപെടേണ്ടതെന്നുള്ള കാര്യമുണ്ട്. കാരണം ഇതൊരു രണ്ട് പേര് തമ്മിലുള്ള തർക്കമൊന്നും അല്ലല്ലോ. സ്റ്റേറ്റിലെ നമ്മുടെ രാജ്യത്തെ രാജ്യ ഇന്ത്യ ഗവൺമെൻറ്റും സ്റ്റേറ്റുകളും തമ്മിലുള്ള പല തരത്തിലുള്ള ഡിസ്പ്യൂട്ട് സെറ്റിൽമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലാതെ വേറൊന്നും അല്ല. ഇവിടുത്തെ പ്രാദേശിക ബി ജെ പി നേതാക്കന്മാർ ഇതിനെ കാണുന്ന പോലെ ആയിരിക്കത്തില്ലല്ലോ, ആയിരിക്കരുത് ഇന്ത്യയുടെ ഭരണാധികാരികൾ കാണേണ്ടത് എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ആ കേസിൻ്റെ കാര്യം അത് വരട്ടെ. രണ്ടാമത് ഈ ബഡ്ജറ്റിനകത്തും ഇതിനകത്തൊക്കെ കുറച്ചുകൂടി ഫണ്ടുകൾ സ്റ്റേറ്റുകൾക്കാകെ പോകേണ്ടതാണ്, അത് വന്നിട്ടില്ല. സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, ടാക്സിൻ്റെ കളക്ഷൻ തന്നെ ഒമ്പത് ലക്ഷത്തി ചില്ലാനും നോൺ ഡിസ്പ്യൂട്ടഡ്, ഇരുപത്തൊന്ന് ലക്ഷം ടാക്സ് കിട്ടിയിട്ടില്ല എന്ന് budget രേഖകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള കാര്യമൊക്കെ വരുമ്പോൾ നമുക്ക് അത് ബാധിക്കും എല്ലാ മേഖലയിലും. നമ്മൾ റബ്ബറിൻ്റെ സബ്സിഡി നിരന്തരമായി പറയുന്നതല്ലേ, കാർഷിക മേഖലയിലുള്ള പണം കുറച്ചിരിക്കുന്നത്, ഇതൊക്കെ നമ്മളെ കുറച്ച് ബാധിക്കും. പക്ഷെ അത് നമ്മുടെ ബഡ്ജറ്റിൻ്റെ ആകെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കാതെ എങ്ങനെ കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആലോചിക്കുന്നത്. എന്തായാലും അതിന് അതിനനുസരിച്ച് നമുക്ക് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ മുന്നിലുണ്ടല്ലോ. നമുക്ക് ഇങ്ങനെ കിട്ടാനുള്ളത് കുറച്ച് വരുന്നു. ഇന്ത്യയിൽ ആകെ ഈ പ്രശ്നമുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മുടെ സ്റ്റേറ്റിൻ്റെ മുന്നോട്ട് പോക്കിന് ആകെ ബുദ്ധിമുട്ട് വരാതെയും തടസ്സം വരാതെയും നമുക്ക് നോക്കണം. അത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ.
ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്താൽ മതി.